കൊടിയ ചെന്നായ്ക്കൾ എന്ന ടൈറ്റിലിൽ Christians Elite ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വേദഭാഗ ഈ വീഡിയോയ്ക്ക് ആധാരമായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വേദഭാഗവും അതിനുശേഷം ഈ വീഡിയോ ചെയ്യുന്നതിന് എന്നെ ടെംപ്റ്റ് എന്നെ പ്രേരിപ്പിച്ചതായ ആനുകാലിക സംഭവങ്ങളിലൊരു കാര്യവും ഇവിടെ എടുത്ത് കാണിച്ചിട്ട് വീഡിയോ തുടരാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് താന് അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിൽ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നതായ അതിപ്രധാനമായ ഒരു കാര്യത്തെപ്പറ്റി വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം. താൻ തൻ്റെ റോമിലേക്കുള്ള യാത്രയിൽ എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തി, സഭയിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് സംസാരിക്കുമ്പോൾ അവരോട് പറഞ്ഞൊരു കാര്യം, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും എന്ന് ഞാൻ അറിയുന്നു. ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു വലിച്ചു കളയാനായി വിപരീതോപദേശം പ്രസംഗിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കും. ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന്, അല്ല ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും ജമാഅത്തും ഇസ്ലാമിയും ഒന്നുമല്ല, ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ്, ദൈവവൈദ്യനാണെന്ന് പറഞ്ഞ്, ഉപദേശിയാണെന്ന് പറഞ്ഞ്, ബൈബിൾ അധ്യാപകനാണെന്ന് പറഞ്ഞ് ആ കോട്ടുമിട്ടുണ്ട് നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരും കൊടിയ ചെന്നായ്ക്കൾ. എന്താ അവർ ചെയ്യുന്നത്? വിപരീത ഉപദേശം പ്രസംഗിക്കും. വിപരീത ഉപദേശം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ലാത്ത, അപ്പോസ്തലന്മാർ പഠിപ്പിച്ചിട്ടില്ലാത്ത, സഭയ്ക്ക് പരിചയമല്ലാത്ത, വിശുദ്ധ വേദപുസ്തകം തെറ്റെന്ന് പറയുന്ന, അതിനൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിന് അപ്പോസ്തലന്മാർക്ക് യേശു ക്രിസ്തുവിനും ആദ്യ ആദിമസഭയുടെ ഉപദേശങ്ങൾക്കും വിരുദ്ധമായ വിപരീത ഉപദേശം പ്രസംഗിക്കുന്ന ഈ ആളുകളെ അപ്പോസ്തലനായ പൗലോസ് വിളിച്ചത് കൊടിയ ചെന്നായ്ക്കളെന്നാണ്. അപ്പൊ ഇനി ഞാനും ഈ കൂട്ടരെ അങ്ങനെ മാത്രമേ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കൊടിയ ചെന്നായ്ക്കൾ എന്ന് മാത്രമേ അവരെ വിളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അവരിൽ ഒരാളെ കാണിച്ചിട്ട് താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ ഒരു ഭാഗവും നിങ്ങളെ കാണിച്ചു തരുന്നു. ഒരു ഭാഗം മാത്രമേ എനിക്ക് കാണിക്കാൻ കഴിഞ്ഞുള്ളൂ, കാരണം എനിക്കത് മുഴുവൻ പറയാനുള്ളതായ സമയമില്ലായിരുന്നു. അപ്പോൾ ആ കൊടിയ ചെന്നായെ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ ചെന്നാച്ചേട്ടൻ എന്തോ പറയുന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ഭാഷയും എൻ്റെ രീതിയും എൻ്റെ ശൈലിയും വളരെ രൂക്ഷമാണ്, റൂഡാണ് എന്നുള്ളത് എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇത്തരം കൂട്ട് കൂട്ടരെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് യാതൊരു ദയവും ദാക്ഷിണ്യം ഇവരോട് കാണിച്ചിരുന്നില്ല. കാര്യം ഇവരത് അർഹിക്കുന്നില്ല. സഭയുടെ നടത്തിപ്പുകാരെ, ദൈവസഭയുടെ നടത്തിപ്പുകാരെ ഇടയന്മാരാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം ഉപ അവർ അവരെ ചിത്രീകരിക്കുന്നത്. ഇടയൻ്റെ കയ്യിൽ രണ്ട് തരം ഉപകരണങ്ങളുണ്ട്. ഒന്ന്, അറ്റം നല്ലപോലെ വളഞ്ഞൊരു നീണ്ട വടി. അത് ആട് വഴി തെറ്റുന്ന കാണുമ്പം അതിൻ്റെ കഴുത്തെ പിടിച്ച് അതിനെ നേരെ ഇങ്ങോട്ട് റൂട്ടിലോട്ട് കൊണ്ടുവരുന്നതിനാണ്. രണ്ടാമത്തേത്, നല്ല കൂർത്ത് മൂർത്ത മുനയുള്ള വേറൊരു ആയുധമുണ്ട്. എന്തിനെന്നറിയാമോ? അങ്ങനെ ഇരിക്കുമ്പം ഇതാ ഇതുപോലെ ചില ചെന്നായ്ക്കൾ കയറി വരും വിപരീത ഉപദേശം കൊണ്ട്. അവരെ കൈകാര്യം ചെയ്യാനാണ് മറ്റേത്. നല്ല ഒന്നാം തരം കീറി കീറി, മനസ്സിലായോ? അവനായിശരി ആട്ടിൻകൂട്ടത്തിൽ കയറാത്ത രീതിയിൽ ഉള്ള കീറി കീറി അവനെ അവിടെ നിന്ന് ഇറക്കി വിടും. അതാ ചെയ്യുന്നത്. അടുത്ത പരിപാടി. അപ്പോൾ ഇവിടെ ഈ ചേട്ടൻ കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ചേട്ടൻ കാണിക്കുന്ന പരിപാടി, ഈ ചേട്ടൻ കയറി കാണിക്കുന്ന പരിപാടിയെ ഇവിടെ നിശിതമായിട്ട് വിമർശിച്ചേ പറ്റത്തുള്ളൂ. ഇതിനെ പെർമിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചേട്ടൻ രണ്ട് കാര്യങ്ങൾക്കാണ് വിപരീതം. ഒന്ന്, വിശുദ്ധ സ്നാന ശുശ്രൂഷ, ജലസ്നാന ശുശ്രൂഷ, അതിൻ്റെ ആവശ്യമില്ല എന്നും, അന്യഭാഷാ ഭാഷണത്തോടുകൂടി ആത്മാഭിഷേകത്തിൻ്റെ ആവശ്യമില്ലെന്നും തെളിയിക്കാൻ ശ്രമിക്കുക. ഏത് ബേസിൽ തെളിയിക്കാൻ ശ്രമിച്ചാലും ആ ബേസൊക്കെ പൊളിഞ്ഞു പോകും. കാരണം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, എൻ്റെ പിതാവ് നട്ടിട്ട് അല്ലാത്ത സകല തൈയും നശിച്ചു പോകും. എൻ്റെ പിതാവ് നട്ടതല്ലാത്തത്. ദൈവരാജ്യത്തിൽ കയറി ദൈവത്തിന് വിരുദ്ധമായി, അടിസ്ഥാന ഉപദേശത്തിന് വിരുദ്ധമായി പണിയാൻ വന്നു കഴിഞ്ഞാൽ അപ്പം ഒരു പക്ഷെങ്കിൽ ഒരുപാട് പേര് നിശബ്ദരായിരിക്കും. കാര്യം അവർ നിശബ്ദത ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. പക്ഷെ ചില ആളുകൾ അങ്ങനെ എല്ലാ കാര്യത്തിലും നിശബ്ദത ഇഷ്ടപ്പെടുന്നവരല്ല. ഇനി റോമാലേഖനം ആറാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന സ്നാനം ആത്മസ്നാനമാണോ ജലസ്നാനമാണോ എന്നറിയുന്നതിന് വേണ്ടി ഈ ചേട്ടൻ്റെ പുറകിലിരിക്കുന്ന പുസ്തകങ്ങളുണ്ടല്ലോ, ആ പുസ്തകങ്ങളിൽ ആ ലെഫ്റ്റ് സൈഡിൽ ഏതാണ്ട് ആ ചെറിയ മഞ്ഞ നിറത്തിലുള്ളത് അത് ഗാബിലിനി ഫ്രാങ്കിൻ്റെ പുസ്തകങ്ങളാണ്. ആ ഗാബിലിനി ഫ്രാങ്കിൻ്റെ പുസ്തകങ്ങൾ റോമാലേഖനമുണ്ട്. റോമാലേഖനം ആറാം അധ്യായം എടുത്തിട്ട് ഈ ചേട്ടൻ ഒറ്റ പ്രാവശ്യം വായിച്ചിരുന്നെങ്കിൽ, ഒരു പ്രാവശ്യം വായിച്ചിരുന്നെങ്കിൽ ഈ കൊളറാടി ഈ ചേട്ടൻ പറയത്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? കുറേ പുസ്തകങ്ങൾ പുറകിൽ കൊണ്ട് വെച്ചാൽ ഈ തലയ്ക്ക് പുറകിൽ കൂടി പുസ്തകത്തിലെ വിവരം നമ്മുടെ അകത്ത് കയറത്തില്ല.
ഉണ്ടോ? ഈ കമ്പ്യൂട്ടറിന്റെ പുറകിൽ നമ്മൾ കണക്ഷൻ വയർ കൊടുക്കുന്നുണ്ടേ, അതിനകത്തോട്ട് ഇൻഫർമേഷൻ കയറുന്ന വേറെ നിന്ന് കയറുന്ന മാതിരി ഈ പുസ്തകം തലയ്ക്ക് പുറകിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നും വിവരം ഉണ്ടാകത്തില്ല ചേട്ടാ. പുസ്തകം മുന്നിലെടുത്ത് വെച്ച് വായിക്കണം. വായിക്കുമ്പോഴാണ് വിവരം ഉണ്ടാകുന്നത്. അപ്പോഴാണ് വിവരദോഷം പറച്ചിൽ നിർത്തുന്നത്. ഇനി ചേട്ടൻ്റെ പുലഭ്യങ്ങളിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്.
സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന രൂപാന്തരത്തെ കുറിച്ചാണ് രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴിൽ നമ്മൾ വായിക്കുന്നത്. അതല്ലാതെ സ്നാനപ്പെടുമ്പോഴാണ് ഈ മാറ്റം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്ക് റോമാലേഖനം ആറാമത്തെ
അപ്പൊ സ്നാനപ്പെടുമ്പോൾ വ്യക്തിയിൽ മാറ്റം ഉണ്ടല്ലോ, അത് ശരിയാ. കാര്യം ഈ സ്നാനപ്പെടുന്ന ആരാണെന്നുള്ളതാണ്. നീർന്ന ഫുൾ ടൈം സ്നാനപ്പെടുകയില്ലയോ, വല്ല മാറ്റം ഉണ്ടാകുന്നുണ്ടോ? നീർനായി ഫുൾ ടൈം സ്നാനപ്പെടുകയില്ലയോ? പോത്ത് ഏത് വെള്ളം കാണാൻ ഇറങ്ങി അങ്ങ് മുങ്ങുകയില്ലയോ? പോത്തിന് വല്ല വല്ല മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇങ്ങനെ നീർനായ പോലും പോത്തിന്റെ നിലവാരമുള്ള ചില മനുഷ്യരുണ്ട്, ക്രിസ്ത്യാനികളെന്ന് പറയും. ഇതുങ്ങൾ ഫുൾ എത്ര സ്നാനപ്പെടുത്തിക്കൊണ്ട് ഒരു മാറ്റം ഉണ്ടാകത്തില്ല. ചേട്ടൻ പറഞ്ഞത് ശരിയാണത്,
മൂന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം. അവിടെ നമ്മൾ വായിക്കുന്നത് അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ പറയുന്ന ഈ സ്നാനം എന്ന് പറയുന്നത് ഇത് ആത്മസ്നാനമല്ല, ജലസ്നാനമാണ് എന്നാണ് സഹോദരൻ അനിൽ കൊടിത്തോട്ടവും മറ്റുള്ള പെന്തുകോസെ സഹോദരങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നത്.
കറക്റ്റ്. സഹോദരൻ അനിൽ കൊടിത്തോട്ടവും പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും മറ്റുള്ള പെന്തക്കോസ്ത് സഹോദരന്മാരും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ, പരിശുദ്ധാത്മാവിന്റെ സഹായത്തിൽ നല്ലതുപോലെ വചനം പൊരുൾ തിരിച്ച് പഠിച്ചവരാണ്. അല്ല വല്ല തായ്പിന്റെ പുസ്തകം വായിച്ചിട്ട് അവിടുന്ന് മണ്ടത്തരം പിക്കപ്പ് ചെയ്തിട്ട് ഇറങ്ങി തിരിച്ചവരല്ല.
നമുക്ക് ഇവിടെ പറഞ്ഞിട്ടുള്ള സ്നാനം ആത്മസ്നാനമാണ്, ജലസ്നാനമല്ല എന്നത് തെളിയിക്കാൻ സാധിക്കും.
പത്തല്ല നൂറ് ചോദ്യം ചോദിച്ചാലും ചേട്ടൻ അത് തെളിയിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ്റെ ചോദ്യം ഇങ്ങോട്ടെടുക്ക.
ഞാൻ വളരെ വേഗം ആ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാമത് അതിന്റെ ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? പാപസംബന്ധമായി മരിച്ചവരായ നാം എന്ന് നമ്മൾ വായിക്കുന്നു. ഒരു വ്യക്തി, ഒരു വിശ്വാസി പാപസംബന്ധമായി മരിക്കുന്നത് അവർ സ്നാനപ്പെടുന്ന സമയത്താണോ അവർ രക്ഷിക്കപ്പെടുന്ന സമയത്താണോ? വ്യക്തം.
ഓക്കെ, ഈ സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തോ രക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് ഈ ചേട്ടന് അറിയത്തില്ലെന്നുള്ളതാണ് ആ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. ചേട്ടാ, ഈ സ്നാനമില്ലാതെ രക്ഷ എന്നൊരു കൺസെപ്റ്റ് ഇല്ല. രക്ഷ എന്നുള്ളത് സ്നാനമില്ലാതെ ഒരു കൺസെപ്റ്റ് ഇല്ല. അത് ചില സഭക്കാർ പിന്നീട് വേദപുസ്തകം അറിയാൻ മേത്തരം ഉണ്ടാക്കിയതാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ആരൊക്കെ എവിടൊക്കെ യേശു ക്രിസ്തുവിന്റെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ ഇമ്മീഡിയറ്റ് സ്നാനശിക്ഷ നടന്നിട്ടുള്ളത്.
അതിന് ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ടും പത്ത് ദിവസം ബൈബിൾ ക്ലാസ് വെച്ചിട്ടും മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന വെച്ചിട്ടൊന്നുമല്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നു, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറയുന്നു. The next step സ്നാനപ്പെടണം. കർത്താവ് അങ്ങനെ പറഞ്ഞത്, ഭൂമിയിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം. ആത്മസ്നാനമല്ല പറഞ്ഞ, ജലസ്നാനമാണ്. മനസ്സിലായോ? ജലസ്നാനത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ ഈ സ്നാനമില്ലാതെ രക്ഷ എന്നൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന്, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക. ചേട്ടൻ എന്താ മനസ്സിലാക്കിയത്? എന്താ മനസ്സിലാക്കിയത്? എന്തുപോലും മനസ്സിലാവുന്നുണ്ടോ?
ഒരു വ്യക്തി പറയാൻ സാധിക്കും, അവർ ജലസ്നാനം ഏൽക്കുമ്പോഴല്ല, അവർ രക്ഷിക്കപ്പെടുമ്പോഴാണ് പാപ സംബന്ധമായി മരിക്കുന്നത്. അങ്ങനെയെങ്കിൽ റോമ
പാപസംബന്ധമായി മരിക്കും എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറഞ്ഞപ്പോൾ പഴയ മനുഷ്യൻ അവിടെ മരിച്ചു, പഴയ പാപി അവിടെ മരിച്ചു. ഇനി ആ മരിച്ച പാപിയെ കൊണ്ട് കുഴിച്ചിടണം. ആ കുഴിച്ചിടുന്ന ശുശ്രൂഷയാണ് സ്നാന ശുശ്രൂഷ. മനസ്സിലായോ? ആ കുഴിച്ചിടുന്ന ശുശ്രൂഷയാണ് സ്നാന ശുശ്രൂഷ. അപ്പൊ എന്താണ് മാനസാന്തരം? എന്താണ് സ്നാനം? മാനസാന്തരം എപ്പോഴാണ് നടക്കേണ്ടത്? സ്നാനം എപ്പോഴാണ് നടക്കേണ്ടത്? ഇതിനെപ്പറ്റി ഒരു വല്ല വിവരമുണ്ടോ ചേട്ടാ?
മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ള ഈ സ്നാനം ആത്മസ്നാനമാണ്. ആറിന്റെ
എന്തോ പറഞ്ഞിട്ട് എന്തോ പറഞ്ഞിട്ട് ആത്മസ്നാനം എന്ന് എന്തോ മനസ്സിലാക്കിയിട്ട് ആത്മസ്നാനം എന്ന് പറയുന്നത്? എന്തോ മനസ്സിലാക്കിയിട്ടാ ആത്മസ്നാനം എന്ന് പറയുന്നത്? ഒരാളുടെ ഉള്ളിൽ നടക്കുന്നതും ജലസ്നാനം എക്സ്റ്റേണലി നടക്കുന്നതാണ്. ജലസ്നാനം എക്സ്റ്റേണലി ഒരാൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്നതും ആത്മസ്നാനം എന്ന് പറയുന്നത് അയാളുടെ ഉള്ളിൽ നടക്കുന്നതുമാണ്. ഒന്ന് ഫിസിക്കലും മറ്റേ സ്പിരിച്വലുമാണ്. ഒന്ന് വിസിബിളും ദൃശ്യവും മറ്റേത് ടു ഗ്രേറ്റസ്റ്റ് ആൻഡ് ഇൻവിസിബിളുമാണ്. ഒന്ന് അയാളുടെ ആത്മീയ അനുഭവമാണെങ്കിൽ മറ്റേ ശരീരത്തിൽ അയാൾ അനുഭവിക്കുന്ന കാര്യമാണ്.
മൂന്നാമത്തെ വാക്യം ശ്രദ്ധിച്ചേ, അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു. ഒരു വ്യക്തി
ആ കണ്ടോ? അപ്പൊ യേശു ക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളാകുകയുമാണ് ഈ സ്നാനം എന്ന് പറയുന്നത്.
വിശ്വാസി യേശുക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളാകുന്നത് ഏത് സമയത്താണ്? സ്നാനപ്പെടുമ്പോഴാണോ? അല്ല, അവർ രക്ഷിക്കപ്പെടുന്ന സമയത്താണ്. അങ്ങനെയെങ്കിൽ റോമാലേഖനം ആറാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് ആത്മസ്നാനമാണ്.
തന്നെ കിടക്കുന്നത്.
മറ്റൊരു തെളിവൂടെ നമുക്ക് അതിന്റെ ആറാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ മൂന്നാമത്തെ തെളിവ് അല്ലെങ്കിൽ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. അവിടെ നമ്മൾ വായിക്കുന്ന ആറിന്റെ അഞ്ചിൽ ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ച് എഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
കറക്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ മഹിമയിൽ ജീവിക്കുന്നു. ഇതുപോലെ ക്രിസ്തുവിനോടുകൂടി മരിച്ചടക്കപ്പെടുന്നു. സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടി അടക്കപ്പെടുന്നു, ക്രിസ്തുവിനോടുകൂടി അടക്കപ്പെടുന്നു. ക്രിസ്തുവിനെ മരിച്ചവർ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിന്റെ ആത്മാവ് നിങ്ങളെ എന്ത് ചെയ്യുന്നു? ആ ആത്മാവിനോട് നിങ്ങൾ ചേരുക. നിങ്ങൾ ഈ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ, ഈ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുക, അതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പോ സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടി അടക്കപ്പെട്ടു, അവനോടുകൂടി മരിച്ചടക്കപ്പെട്ടു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ മഹിമയിൽ ജീവിക്കുന്ന പോലെ നിങ്ങളും എന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്നു.
അപ്പൊ ഇവിടെ പറയുന്ന ഈ ജീവന്റെ പുതുക്കത്തിൽ ഒരു വിശ്വാസി നടക്കുവാൻ ആരംഭിക്കുന്നത് എപ്പോഴാ? സ്നാനപ്പെടുന്ന സമയത്താണോ?
ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ അങ്ങനെ പറഞ്ഞത്. ചേട്ടന് മനസ്സിലായോ? സ്നാനപ്പെട്ട് എഴുന്നേറ്റ് കഴിയുമ്പം ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചത്. ഇതുപോലെ ദൈവവൈതലും സ്നാനത്തിൽ നിന്ന് സ്നാനജലത്തിൽ നിന്ന് കയറി വന്നു കഴിയുമ്പോഴാണ് ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്നത്. വല്ലതും തലയ്ക്കകത്തുണ്ടോ ചേട്ടാ?
അല്ല, അവൻ രക്ഷിക്കപ്പെടുന്ന സമയത്ത്. ഒരു വിശ്വാസി ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ തുടങ്ങുന്നത് അവൻ രക്ഷിക്കപ്പെടുന്ന സമയത്താണ്.
പണ്ട് പിന്നെയും കിടക്കുന്നു, പിന്നെയും കിടക്കുന്നു. എന്തുവാ രക്ഷിക്കപ്പെടുക, എന്തോ സ്നാനപ്പെടുന്ന ഒരു പിടിയുമില്ലാത്ത ഈ ചേട്ടനോട് ആരാ വർത്താനം പറയാൻ പോകുന്നത്?
എത്ര ലളിതമായി വ്യക്തിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതല്ലാതെ സ്നാനപ്പെടുന്ന സമയം മുതലേ ജീവന്റെ പുതുക്കത്തിൽ നടക്കാൻ ആരംഭിക്കുന്നു എന്ന് പറയുന്നത് തികച്ചും തെറ്റായ ഒരു
അപ്പൊ വേദപുസ്തകം തെറ്റാ. വേദപുസ്തകം പറഞ്ഞു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ജീവ എഴുന്നേറ്റ് ജീവന്റെ പിതാവിന്റെ മഹിമയിൽ ജീവിക്കുന്നു. ഇതുപോലെ സ്നാനത്തിൽ നിന്ന് ഉയർ കയറി വന്ന് നീ ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്നു. അത് വേദപുസ്തകം പറയുന്നു. ഈ ചേട്ടൻ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞതിനർത്ഥം ഈ ചേട്ടൻ വേദപുസ്തകം തെറ്റാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ചേട്ടാ മുഖത്ത് നോക്കി നിങ്ങളുടെ കരുണയില്ലാതെ ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്ന എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ കൊടിയ ചെന്നായാണ്.
ഉപദേശമാണ്. അങ്ങനെയെങ്കിൽ നമുക്കറിയാം, ആത്മസ്നാനമാണ് റോമാലേഖനം ആറാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ സ്നാനം ആത്മസ്നാനമാണ് എന്നതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട തെളിവാണ്, മൂന്നാമത്തെ തെളിവാണ് നമ്മൾ വായിച്ചത്. നാലാമത്തെ തെളിവ് ആറിന്റെ അഞ്ചാമത്തെ വാക്ക് ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോടെ ഏകീഭവിച്ചവരായെങ്കിൽ. അപ്പൊ യേശുക്രിസ്തുവിന്റെ അല്ലെങ്കിൽ കർത്താവിന്റെ മരണത്തോടെ ഒരു വിശ്വാസി ഏകീഭവിക്കുന്നത് സ്നാനപ്പെടുമ്പോഴാണോ? അല്ല,
കണ്ടു കിടക്കുന്നു. സ്നാനപ്പെടുമ്പോ ആണെന്ന് അവിടെ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞല്ലെന്ന്. ആ കോണ്ടസ്റ്റ് പറയുന്നു സ്നാനമെന്ന് പറയുന്നത് അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നു എന്ന്.
സ്നാനത്തിൽ നിന്ന് ഉയർന്നേറ്റ് വരുന്നതോ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നത്. അപ്പൊ സ്നാന സ്നാനം മരണത്തിന്റെ സാദൃശ്യത്തോട് അടക്കത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നുവെങ്കിൽ സ്നാനത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതോ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നത്. വല്ലതും മനസ്സിലായോ? എവിടാ മനസ്സിലാകാൻ?
രക്ഷിക്കപ്പെടുന്ന സമയത്താണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഇവിടെ റോമാലേഖനം ആറാം അധ്യായത്തിൽ പറഞ്ഞത് ആത്മസ്നാനമാണ്. അഞ്ചാമത്തെ ചോദ്യം അല്ലെങ്കിൽ അഞ്ചാമത്തെ തെളിവ് ആറിന്റെ ആറാമത്തെ വാക്യമാണ്. ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപ ശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവരോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അപ്പൊ
കണ്ടോ? അപ്പൊ നോക്കിക്കോണേ, പഴയ മനുഷ്യൻ കർത്താവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടു. ക്രൂശിക്കപ്പെടുക മാത്രമല്ല ഇത്, കർത്താവിനോടുകൂടി അടക്കപ്പെട്ടു. സ്നാനത്തിൽ അടക്കപ്പെടുക മാത്രമല്ല, കർത്താവിനോട് ഉയർത്തെഴുന്നേറ്റുകയും ചെയ്തു. ഇത് ഏത് സാധാരണ മനുഷ്യനും, ഏത് വിദ്യാവിഹീനനും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന തിരുവെഴുത്താണ്. ഇത് വളച്ചൊടിക്കാൻ വേണ്ടി ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് വളച്ചൊടിക്കാൻ വേണ്ടി ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ചേട്ടൻ ഇതിനേക്കാൾ നല്ല വേറെ ചില പരിപാടിയുണ്ട്, അത് ഞാനിപ്പം പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഈ വളച്ചൊടിക്കാനേ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ചേട്ടൻ. പിന്നെ കാരണം വെച്ചാൽ തിരുവെഴുത്തൊന്ന് വളച്ചൊടിക്കണമെങ്കിൽ പിന്നെ വേറൊരു കാര്യമാണ്. ഏദൻ തോട്ടം മുതൽ ഇന്ന് വരെ സാത്താൻ ചെയ്യുന്ന തിരുവെഴുത്തിലെ ഓരോ ഭാഗം എടുത്തിട്ട് അതിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്യുക, അത് അങ്ങനെ അല്ലെന്ന് പറയുന്ന സാത്താൻ്റെ പണിയാണ്. ചേട്ടന് നല്ല അഭിഷേകമാണ്. ഏത് ഓരോ വാക്യം വാക്യം എടുത്തിട്ട് അത് തെറ്റാണെന്ന് പറയുക, നല്ല അഭിഷേകമാണ്. പക്ഷെ അഭിഷേകം വേ വേറെയാന്നുള്ളൂ, സാത്താൻ്റെ ആണെന്നേ ഉള്ളൂ.
വായിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു വിശ്വാസി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിൽ നീക്കം വരേണ്ടതിന് യേശു അവന്റെ പഴയ മനുഷ്യൻ യേശുക്രിസ്തുവോടുകൂടെ മരിച്ചു, ക്രൂശിക്കപ്പെട്ടു എന്ന് അറിയുന്നത് സ്നാനപ്പെടുമ്പോഴാണോ? അല്ല, രക്ഷിക്കപ്പെടുന്ന അതേ നിമിഷം മുതലാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ റോമാലേഖനം ആറാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള സ്നാനം ആത്മസ്നാനമാണ്. ഗലാത്യർ
അടുത്ത് വീണ്ടും കിടക്കുന്നു. റോമാലേഖനം ആറാമത്തേതിൽ പറഞ്ഞിരിക്കുന്നത് ആത്മസ്നാനമാണെന്ന് അപ്പോസ്തലന്മാരോ ആദിമസഭയോ പറഞ്ഞിട്ടില്ല. അപ്പോസ്തലന്മാരും ആദിമസഭയും അത് ജലസ്നാനമാണ് തന്നെ വിശ്വസിച്ച് പഠിപ്പിച്ചിരുന്നു. ഉണ്ടല്ലോ, അപ്പോസ്തലന്മാരും ആദിമസഭയും അത് ജലസ്നാനമാണ് എന്ന് തന്നെ വിശ്വസിച്ച് പഠിപ്പിച്ചിരുന്നു. അങ്ങനെ തന്നെ വിശ്വസിച്ച് പഠിപ്പിച്ചിരുന്നു.
അതിനിടയ്ക്ക് സാത്താൻ അഭിഷേകം തന്നപ്പോഴാണ് ചേട്ടൻ തിരിച്ചു പറയുന്നത്.
അഞ്ചിന്റെ ഇരുപത്തിനാല് നോക്കിയേ, ക്രിസ്തുവേശുവിലുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചിരിക്കുന്നു. ഈ ക്രൂശീകരണം ഒരു വിശ്വാസിയിൽ നടക്കുന്നത് എപ്പോഴാ? സ്നാനപ്പെട്ടപ്പോഴല്ല, രക്ഷിക്കപ്പെട്ട ആ സമയത്ത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ പറയുന്ന ഈ സ്നാനം ആത്മസ്നാനമാണ് എന്ന് തെളിയിക്കുക തെളിയിക്കാൻ നമുക്ക് സാധിക്കും. അഞ്ചാമത്തെ കാര്യമാണ് നമ്മൾ ചിന്തിച്ചത്, കാരണമാണ് ചിന്തിച്ചത്. ഇനി നമുക്ക് ആറിന്റെ ആറാമത്തെ വാക്യത്തിന്റെ ആറാമത്തെ ആറാം വാക്യത്തിന്റെ മറ്റൊരു ഭാഗം കൂടെ നോക്കി. ആറാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ആറാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിന്റെ രണ്ടാമത്തെ വാക്യം വായിക്കുന്നത് വിശ്വാസിലെ പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെട്ടത് ഏതു സമയത്താണ് എന്നുള്ളത് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. നമ്മുടെ പഴയ മനുഷ്യൻ അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. ഇതേത് സമയത്താണ് നമ്മുടെ പഴയ മനുഷ്യൻ യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടത്? സ്നാനപ്പെട്ട സമയത്താണോ?
പഴയ മനുഷ്യൻ യേശു ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ട സ്നാനപ്പെട്ട സമയത്തല്ല. പഴയ മനുഷ്യൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറഞ്ഞപ്പോഴാണ് പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെട്ടത്. ആ ക്രൂശിക്കപ്പെട്ട മനുഷ്യനെയാണ് ക്രിസ്തുയേശുവിനോട് ചേരുന്ന സ്നാനത്തിൽ അടക്കി ക്രിസ്തുവിനോട് ചേരുന്നത്. എന്നിട്ട് ആ പുതിയ മനുഷ്യനാണ് ക്രിസ്തു ജീവന്റെ പുതുക്കത്തിൽ എഴുന്നേറ്റതുപോലെ ആ പുതിയ മനുഷ്യൻ ജീവന്റെ പുതുക്കത്തിൽ ക്രിസ്തുവിനോട് എഴുന്നേൽക്കുക. എന്നാ ചേട്ടാ മനസ്സിലാക്കാൻ പറ്റാത്തത്? മനസ്സിലാകത്തില്ല. എന്തുകൊണ്ട്? സാത്താന്റെ അഭിഷേകം വ്യാപരിക്കുമ്പോൾ ഒരാൾക്ക് ഒരിക്കലും ദൈവവചനം മനസ്സിലാക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് ചേട്ടനോട് ഇത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പക്ഷെ ചേട്ടൻ്റെ ഇത് കേട്ട് വഴിതെറ്റി പോകാനുള്ള പാവങ്ങളുണ്ട്, അവർക്ക് വേണ്ടി ഈ പറയുന്നത് ഞാൻ.
അല്ല. അതുപോലെ ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ക്രിസ്തുവേശുവിലുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അവിടെ വായിക്കുന്നു. അത് മാത്രമല്ല, നമ്മൾ പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ എന്ന പാട്ട് പാടാറുണ്ട്. ആ പാട്ട് പാടുന്നത് ഈ സ്നാനപ്പെട്ട ശേഷമാണ്, അല്ലെ രക്ഷിക്കപ്പെട്ട ആ നിമിഷം.
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ, അങ്ങനെ ആരും പറഞ്ഞില്ല. എന്തിനീ പറയാത്ത കാര്യം എടുത്ത് പറയുന്നത്?
ഏഴാമത്തെ ന്യായം ആറാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യമാണ്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, നാം ക്രിസ്തുവിനോട് കൂടെ മരിച്ചു എങ്കിൽ അവനോട് കൂടെ ജീവിക്കും.
നാം ക്രിസ്തുവിനോട് മരിച്ചുവെങ്കിൽ ക്രിസ്തുവിനോട് ജീവിക്കും. ഇത് ജലസ്നാനം തമ്മിൽ എന്തുവാ വ്യത്യാസം? ഇവിടെ ഇവിടെ സ്നാനപ്പെടുന്ന സ്നാനം അതല്ല, അത് അത് ആത്മസ്നാനമാണെന്ന് പറയേണ്ട ഒരു കോണ്ടസ്റ്റ് ഇവിടെ ഇല്ലല്ലോ. ക്രിസ്തുവിനോട് മരിച്ചുവെങ്കിൽ ക്രിസ്തുവിനോട് ജീവിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മസ്നാനമോ ജലസ്നാനമോ വരേണ്ട ഒരു ആവശ്യം ഉണ്ടാകുന്നില്ലല്ലോ. വല്ലതും മനസ്സിലാകുന്നുണ്ടോ?
നാം യേശുക്രിസ്തുവിനോട് കൂടെ മരിച്ചത് ജലസ്നാനം സ്വീകരിച്ച സമയത്താണോ? അല്ല, നാം രക്ഷിക്കപ്പെട്ട സമയത്താണ്. നാം രക്ഷിക്കപ്പെട്ടപ്പോൾ യേശു ക്രിസ്തുവോടുകൂടെ മരിച്ചു. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്ന ഒരു വാക്കുണ്ട്. ഒരു ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ
നോക്കിക്കോണേ, അങ്ങനെ യേശുക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ട പൗലോസിനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, മകനെ ശൗലേ, നീ വേഗം എഴുന്നേറ്റ് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളയുക. അത് ശരി. അപ്പൊ സ്നാനം കഴുകിക്കളയാനുള്ള, പാപങ്ങളെ കഴുകിക്കളയാനുള്ളതല്ലേ? അങ്ങനെ പാപങ്ങളെ കഴുകിക്കളഞ്ഞ പൗലോസാണ് പറഞ്ഞത് ഞാൻ ക്രിസ്തുവിനോട് ജീവിക്കുന്നത്. മനസ്സിലായോ? ഏത് പൗലോസ് അങ്ങനെ പറഞ്ഞത്? സ്നാനപ്പെടാത്ത പൗലോസ് അല്ല പറഞ്ഞത്. അതിനുശേഷം സ്നാനപ്പെട്ടു. സ്നാനപ്പെട്ട് പാപങ്ങളെ കഴുകിക്കളയാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്ത പൗലോസാ പറഞ്ഞത് ഞാൻ ക്രിസ്തുവിനോട് ജീവിക്കുന്നു. അല്ല, സ്നാനപ്പെടാത്ത ആളല്ല, അല്ല അത് ആത്മസ്നാനം മാത്രം പ്രാപിച്ചെന്നല്ല. ഇവരിൽ ആരാ സ്നാനപ്പെടാതിരുന്നത്? ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഇനി ആദിമസഭയുടെ അംഗങ്ങളായിരുന്നവരിൽ ആരാണ് സ്നാനപ്പെടാതിരുന്നത്? ഒരാൾ പോലും സ്നാനപ്പെടാതിരുന്നിട്ടില്ല, ജലസ്നാനമേൽക്കാതിരുന്നില്ല. ആ ജലസ്നാനമേറ്റവരാണ് പിന്നീട് ആത്മസ്നാനമേറ്റത്. ജലസ്നാനമേറ്റവരാണ് പിന്നീട് ആത്മസ്നാനമേറ്റത്. ആത്മസ്നാനമേറ്റവർക്ക്, ആത്മാഭിഷേകം പ്രാപിച്ചവർക്ക്, അവർ ആത്മാഭിഷേകം പ്രാപിച്ചെന്നുള്ളവര് എന്നുള്ള മറ്റുള്ളവർ മനസ്സിലാകത്തക്ക രീതിയിൽ അന്യഭാഷാ ഭാഷണം അവർക്ക് അടയാളമായി ദൈവം കൊടുക്കുകയും ചെയ്തു. ഇതാണ് വേദപുസ്തകത്തിന്റെ സത്യം, പുതിയ നിയമത്തിന്റെ ഉപദേശം, അപ്പോസ്തലന്മാർ പരിശീലിച്ചത്, സഭയെ പഠിപ്പിച്ചത്, ആദിമസഭ പ്രാക്ടീസ് ചെയ്തത്. ഇനി വേദപുസ്തകത്തിൽ ഓരോ വാക്യം എടുത്തിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ വയ്യാത്ത, കോട്ടേഷൻ പോലും തിരിച്ചറിയാൻ വയ്യാത്ത ഈ ചേട്ടൻ ഇങ്ങനെ പുലമ്പുന്ന പുലഭ്യങ്ങൾക്ക് ഇനി ഞാൻ മറുപടി പറയുന്നില്ല. ഈ ടോപ്പിക് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുക. ഇനി സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾക്ക് വിരുദ്ധമായി റീബിൽഡ് your church എന്നും പറഞ്ഞ് എന്തെങ്കിലും കൊള്ളരാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കടുത്ത ഭാഷയിൽ നിശ്ചയമായും വിമർശിച്ചിരിക്കും, നിശ്ചയമായും വിമർശിച്ചിരിക്കും. എന്തെങ്കിലും സ്പിരിച്വൽ ഇൻറ്റഗ്രിറ്റി ഉണ്ടെങ്കിൽ, സ്പിരിച്വൽ ഇൻറ്റഗ്രിറ്റി ഉണ്ടെങ്കിൽ മറുപടി പറയണം. എന്തെങ്കിലും സ്പിരിച്വൽ ഇൻറ്റഗ്രിറ്റി ഉണ്ടെങ്കിൽ മറുപടി പറയണം. ഇല്ലെങ്കിൽ ആട്ടിൻകൂട്ടത്തെ വഴിതെറ്റിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ചെന്നായ്ക്കളുണ്ടല്ലോ. ഒന്ന്, ഞങ്ങളെപ്പോൾ ഇടയന്മാർ നല്ല കീറ് നിങ്ങൾക്ക് കിട്ടും. ഇനി ഇടയ ശ്രേഷ്ഠന്റെ കയ്യിൽ ഒരു ദിവസം നിങ്ങൾ പെടും, കേട്ടോണം. ഇടയ ശ്രേഷ്ഠന്റെ കയ്യിൽ ഒരു ദിവസം പെടും. സംഭവിക്കുന്നതെന്നറിയാമോ? സംഭവിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അന്ന് പിടിച്ചു കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടി തള്ളിക്കളയും. അവിടെ കരച്ചിലും പള്ളുകടി പല്ലുകടി ഉണ്ടാകും. അപ്പോൾ അതേ ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് കയറുക ഞാൻ പറയാം, ഈ പണി ചെയ്യുന്നതിനൊക്കെ ചേട്ടൻ നല്ല വേറൊരു പണിയുണ്ട്. നല്ല ഒരു തിരികല്ല് കണ്ടുപിടിച്ച് അത് കഴുത്തെ കെട്ടിയിട്ട് അടുത്തുള്ള കയറ്റി പോയി ചാടാൻ കർത്താവ് പറഞ്ഞതാ. ചേട്ടന് കർത്താവ് തരുന്ന ഉപദേശം നോക്കിയേ, എൻ്റെ ഈ കൽപ്പനകളെ തിരുത്തി മനുഷ്യനെ വഴിതെറ്റിച്ച് പഠിപ്പിക്കുന്നതിന് അയ്യോ കഷ്ടം. അവന് കുറെ ഇത് ചെയ്യുന്നതിനേക്കാൾ ഈ സമയം ചെലവഴിക്കുന്ന നല്ലെന്നറിയാമോ? പോയി കയറ്റി ചാടി കഴുത്തെ കല്ലും കെട്ടിയിട്ട് പൊങ്ങാതിരിക്കാൻ വേണ്ടി. ഈ ശവം പൊങ്ങാൻ പാടില്ല, ഈ ഇങ്ങനത്തെ ശവങ്ങൾ പൊങ്ങാൻ പാടില്ലെന്ന് കർത്താവ് പറഞ്ഞത് കേട്ടോ ചേട്ടാ. ചേട്ടനെ പോലുള്ള ശവങ്ങൾ പൊങ്ങാൻ പാടില്ല, ആറിൻ്റെ അടി കിടക്കണം, കയത്തിനടി കിടക്കണം. അത് മാത്രമേ നിങ്ങൾക്ക് വേദപുസ്തകം വിധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ പണി തുടരുന്നതിനൊക്കെ നല്ലത് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ഇതിനെ താഴെ വന്ന് ചീത്ത വിളിക്കാൻ ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് വിളിച്ചു. അത് നിങ്ങളുടെ കൾച്ചർ. ബൈ.